പ്രിയമുള്ളവരെ, പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് ഈ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെല്ലാം തന്നെ മന്ദഗതിയിലായിക്കൊണ്ട് യാതൊരുവിധ പ്രവർത്തനവും ഏറ്റെടുക്കാതെയാണ് ഇന്ന് പാറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ വർഷം ഏകദേശം മൂന്നര കോടി രൂപയോളമാണ് പാറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള ഫണ്ട് ലാപ്സാക്കി കളഞ്ഞത്. ഈ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ റോഡ് ഏഹ്, പണിക്കടക്കം ടെൻഡർ വിളിച്ചിട്ടുള്ള നടപടികളടക്കം പൂർത്തീകരിക്കേണ്ട സാഹചര്യത്തിൽ ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലും യാതൊരുവിധ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാതെ കോൺട്രാക്ടർമാരെല്ലാം അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഞങ്ങൾ ഈ ഏഹ്, പഞ്ചായത്ത് ഓഫീസിനകത്ത് വാഴ നട്ടുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഏഹ്, ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള ഫണ്ട് എല്ലാ വാർഡുകളിലേക്കും ഫണ്ട് വെച്ച് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായപ്പോൾ യാതൊരുവിധ പ്രവർത്തനങ്ങളും തുടങ്ങാൻ ജൽജീവൻ മിഷൻ കുഴിച്ചിട്ടിട്ടുള്ള റോഡുകളുടെ പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ നമ്മുടെ വർക്കുകളെല്ലാം ഒന്നും തന്നെ ഏറ്റെടുക്കാതെ നമ്മുടെ റോഡുകളെല്ലാം നാശോന്മുഖമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ, മുപ്പത്തൊന്നാവുമ്പോഴേക്കും നമുക്കറിയാം എല്ലാ ബില്ലുകളൊക്കെ വരുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരും. ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് തന്നെ നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, നേരത്തെ തന്നെ നമ്മുടെ വർക്കുകളെല്ലാം ടെൻഡർ ആയതാണ്, വർക്കുകളുടെ പണി ആരംഭിക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ മാർച്ച് ഒന്നിലേക്ക് കടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പോലും നമ്മുടെ പഞ്ചായത്ത് ഒരു പ്രവർത്തനവും ഏറ്റെടുക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ വർഷവും നമ്മുടെ ഫണ്ടുകളെല്ലാം ലാപ്സാക്കി കളയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഈ സംസ്ഥാനത്തിനകത്ത് തന്നെ ഏറ്റവും ഒരു മോശം പഞ്ചായത്ത് എന്ന രീതിയിലുള്ള അവാർഡ് എങ്ങനെ വാങ്ങിയെടുക്കാം എന്നുള്ള ആലോചനയിലാണ് ഇവിടുത്തെ യു ഡി എഫിന്റെ ഭരണസമിതി എന്ന് പലപ്പോഴും സംശയം തോന്നുന്ന രീതിയിലേക്ക് ഒരു പദ്ധതിയിൽ പോലും ഇടപെടാത്ത രീതിയിലാണ് ഇന്ന് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഏഹ്, പഞ്ചായത്തിനകത്ത് എസ് സി വിദ്യാർത്ഥികൾക്കടക്കം നൽകേണ്ട ആനുകൂല്യങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ അടക്കം നമ്മുടെ റോഡ് ഇതര വിഷയങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ഇടപെടലും നടാതെ ഈ നടത്താതെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിയാത്തത് എന്നുള്ള കള്ളപ്രചരണവും ദുഷ്പ്രചരണവും സമൂഹത്തിലാകെ ഏഹ്, ഏഹ്, പ്രവ- വ്യാപരിപ്പിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഗവൺമെന്റ് സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കുന്ന സാഹചര്യത്തിലും ഇതൊന്നും ഏറ്റെടുക്കാൻ തയ്യാറാകാതെ അതിലൊന്നും ഇടപെടാതെയാണ് നമ്മുടെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ വാർഡുകളിലെ എല്ലാ ആ, റോഡിന്റെ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാകുന്ന രീതിയിലേക്ക് നമ്മുടെ വാർഡുകളിലെ റോഡുകളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇനിയിപ്പോ മഴക്കാലത്തിലേക്ക് കടക്കുന്നു. വലിയ രീതിയിലുള്ള മഴക്കാല ആ, അസുഖങ്ങളെല്ലാം ബാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആ, പാഴ്വസ്തുക്കളും റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ടൺ കണക്കിനായി ചാക്കുകളിൽ കെട്ടിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമല്ലാതെ അത് എം സി എഫിലേക്ക് മാറ്റുകയോ എം എം സി എഫിൽ നിന്ന് തരംതിരിച്ച് അത് മറ്റിടങ്ങളിലേക്ക് കൈമാറുന്ന ഒരു സാഹചര്യം നടത്താത്തതുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നമാണ് പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് നേരിടുന്നത്. ഈ മാർച്ച് മുപ്പത്തൊന്നോടുകൂടി നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് കടക്കുമ്പോൾ പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് അതിനെയും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗൗരവപരമായി ജനങ്ങൾ ഇത് ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഓരോ വാർഡിലെയും ജനപ്രതിനിധികൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ റോഡിന്റെ വിഷയം അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ജൽജീവൻ മിഷൻ ചെയ്തിട്ടുള്ള ഭാഗം മാറ്റിയിട്ടുകൊണ്ട് ആ മറ്റു ഭാഗം നമ്മുടെ പഞ്ചായത്ത് ടെൻഡർ എടുത്തിട്ടുള്ള ഭാഗമെങ്കിലും റോഡ് ടാർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഭരണസമിതി മുന്നോട്ട് വരണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി വരുന്ന ആളുകളിൽ എൽ ഡി എഫിന്റെ മെമ്പർമാര് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഭരണസമിതി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് പ്രവർത്തിക്കുന്നത് വരെ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇത് വെറും ഒരു സൂചന മാത്രമായി ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ ഞങ്ങൾ ഈ വാഴ നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധം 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 പാറക്കടവ് പഞ്ചായത്ത്, പാറക്കടവ് പഞ്ചായത്ത്, പദ്ധതിയാകെ അവതാളത്തിൽ, പദ്ധതിയാകെ അവതാളത്തിൽ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, ജനങ്ങൾക്കായി അനുവദിച്ച
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം. പാറക്കടവ് പഞ്ചായത്ത്, പാറക്കടവ് പഞ്ചായത്ത് പദ്ധതിയാകെ അവതാളത്തിൽ, പദ്ധതിയാകെ അവതാളത്തിൽ. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ജനങ്ങൾക്കായി അനുവദിച്ച ഫണ്ടുകളെല്ലാം ലാപ്സാക്കി.
ഫണ്ടുകളെല്ലാം ലാപ്സാക്കി, പോകുന്നൊരു ദുർഭരണം, വേണ്ട വേണ്ട വേണ്ടിവിടെ,
പോകുന്നൊരു ദുർഭരണം. വേണ്ട വേണ്ട വേണ്ടിവിടെ.
വികസന മുരടിപ്പിൻ ഭരണം വേണ്ട,
മുരടിപ്പിൻ ഭരണം വേണ്ട.
യു ഡി എഫിൻ ഭരണത്തിൽ, പാറക്കടവ് പഞ്ചായത്ത്, ഭരണത്തിൽ സ്തംഭനം, പദ്ധതിയാകെ അവതാളത്തിൽ, ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്,
യു ഡി എഫിൻ ഭരണത്തിൽ പാറക്കടവ് പഞ്ചായത്തിൽ ഭരണത്തിൽ സ്തംഭനം. പദ്ധതിയാകെ അവതാളത്തിൽ. ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.